അക്കൗണ്ടിങ്ങിൽ നടന്ന ക്രമക്കേടുകൾ മൂലം ഇൻഡസിൻഡ് ബാങ്ക് ഈയിടെയായി വലിയ ചർച്ചാ വിഷയമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇൻഡസിൻഡ് ബാങ്ക് നാലാം പാദ ഫലങ്ങൾ പുറത്തുവിട്ടു. ഇരുപത് വർഷത്തിനിടെ ആദ്യമായി ബാങ്ക് നഷ്ടമാണ് ഇത്തവണ റിപ്പോർട്ട് ചെയ്തത്. അക്കൗണ്ടിങ്ങിലുണ്ടായ പ്രശ്നങ്ങളും മൈക്രോ ഫിനാൻസ് പോർട്ട്ഫോളിയോയിലുണ്ടായ സമ്മർദ്ദവുമാണ് നഷ്ടത്തിലേക്ക് ബാങ്കിനെ നയിച്ചത്. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയുടെ അറ്റ നഷ്ടമാണ് ബാങ്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ആറിൽ ഭാസ്കർ ഖോസെ സിഇഒ ആയി ഉണ്ടായിരുന്ന കാലത്താണ് ഇത്തരത്തിൽ നഷ്ടം രേഖപ്പെടുത്തുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നാൽപ്പത്തിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഇടിഞ്ഞു. ഗ്രോസ് എൻ പി എ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനമായി വർദ്ധിച്ചു. വായ്പ ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ വർധനവ് മാത്രമാണ് ഇയർ ഓൺ ഇയർ രേഖപ്പെടുത്തിയത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം ഇടിയുകയും ചെയ്തു. നിക്ഷേപം ആറ് പോയിന്റ് എട്ട് ശതമാനം വർധനവ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. പത്തൊൻപത് പാദങ്ങൾക്കിടയിലെ ഏറ്റവും താഴ്ന്ന വളർച്ചയാണിത്. ഇതിനു മുൻപ് ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തുവിട്ടപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും ദുർബലമായ കണക്കുകളാണ് ബാങ്ക് രേഖപ്പെടുത്തിയത്. ഡെറിവേറ്റീവ് അക്കൗണ്ടിംഗിൽ പൊരുത്തക്കേടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ബാങ്കിന്റെ സിഇഒ സുമന്ത് കത്പാലിയ രാജിവെച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകൾ നൽകുന്ന വ്യൂ മനസ്സിലാക്കാം. പല പ്രമുഖ അനലിസ്റ്റുകളും ടാർഗറ്റ് വില വെട്ടിക്കുറച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം വാല്യുവേഷൻ പരിഗണിച്ച് ദീർഘകാലത്തേക്ക് പ്രതീക്ഷ നൽകുന്ന വ്യൂവും പങ്കുവയ്ക്കുന്നുണ്ട്. ബ്രോക്കറേജായ യു ബി എസ് ഓഹരിക്ക് സെൽ എന്ന ശുപാർശയാണ് നൽകുന്നത്. അറുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകിയിട്ടുള്ളത്. H S B C reduce എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. അറുന്നൂറ്റി അറുപത് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ബ്രോക്കറേജ് ബാങ്കിന്റെ ഏർണിംഗ്സ് പെർ ഷെയർ അനുമാനം വെട്ടിക്കുറച്ചിട്ടുണ്ട്. C L S A hold എന്ന ശുപാർശയാണ് നൽകുന്നത്. എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ടാർഗറ്റ് വില നൽകിയിട്ടുണ്ട്. ഇതിനു മുൻപ് എഴുന്നൂറ്റി എൺപത് രൂപയാണ് ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. ജൂൺ മുപ്പതാകുമ്പോഴേക്കും പുതിയ സിഇഒ നിയമിക്കുന്നതിനുള്ള കാൻഡിഡേറ്റ്സിനെ നിർദ്ദേശിക്കാൻ ആർ ബി ഐ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി എൽ എസ് എയും ഓഹരിയുടെ ലാഭത്തെക്കുറിച്ചുള്ള അനുമാനം വെട്ടിക്കുറച്ചിട്ടുണ്ട്. മൈക്രോ ഫിനാൻസ് സെഗ്മെന്റിൽ വലിയ തിരിച്ചടി തന്നെയാണ് നേരിട്ടത്. എന്നാൽ മറ്റ് സെഗ്മെന്റുകൾ സ്റ്റേബിളായി നിലനിൽക്കുന്നുവെന്ന് ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നു. നുവാമയും ഓഹരിക്ക് റെഡ്യൂസ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. അറുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകിയിട്ടുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ റീറ്റെയിൽ ഡിപ്പോസിറ്റിന്റെ വളർച്ച എങ്ങനെയായിരിക്കുമെന്നതിൽ വെല്ലുവിളിയുണ്ടെന്ന് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ജെഫറീസ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. ടാർഗറ്റ് വില തൊള്ളായിരത്തി ഇരുപത് രൂപയാക്കി കുറച്ചിട്ടുണ്ട്. ആയിരത്തി നാൽപ്പത് രൂപയാണ് ഇതിനു മുൻപ് ടാർഗറ്റ് വില നൽകിയിരുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം ബാങ്കിന്റെ വളർച്ച മന്ദഗതിയിലാകുമെങ്കിലും പിന്നീട് ഇതിൽ നിന്ന് റിക്കവറി ഉണ്ടാകുമെന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. വാല്യുവേഷൻ നിലവിൽ റീസണബിൾ ആയിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. മറ്റൊരു ബ്രോക്കറേജായ മക്വേറി ഓഹരിക്ക് അറുപത് ശതമാനം മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ഔട്ട് പെർഫോം എന്ന സ്റ്റാൻസ് നൽകിക്കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ ടാർഗറ്റ് വില നൽകിയിട്ടുണ്ട്. അസറ്റ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതാവസ്ഥ തുടരുന്നുണ്ട്. മാനേജ്മെന്റ് തലത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടത് ആവശ്യമാണ്. ക്രെഡിറ്റ് കോസ്റ്റ് പീക്കിൽ തുടരുന്നതും നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇതെല്ലാം ബാങ്കിന്റെ വരും പാദങ്ങളിൽ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ടെന്നും ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നു. മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് അണ്ടർവെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകുമ്പോൾ എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിൽ നിന്നും എഴുന്നൂറ് രൂപയിലേക്ക് ടാർഗറ്റ് വില കുറച്ചിരുന്നു.
നാൽപ്പത്തിയഞ്ച് അനലിസ്റ്റുകളിൽ പതിനാല് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. പതിനാറ് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും നൽകുന്നു. പതിനഞ്ച് അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയാണ് നൽകുന്നത്. മാർച്ചിൽ മുപ്പത്തി അഞ്ച് ശതമാനം ഇടിഞ്ഞ ഓഹരി അറുന്നൂറ്റി ആറ് രൂപ വരെ എത്തിയിരുന്നു. നിലവിൽ എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്.